Rahul മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗിക സ്വഭാവമുള്ള അധിക്ഷേപ സംഭാഷണങ്ങൾ നടത്തിയെന്ന ആരോപണം സംബന്ധിച്ച വാർത്തകളാണല്ലോ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി വാർത്തകളിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. ട്രാൻസ് വുമൺ ഉൾപ്പെടെ ഒന്നിലധികം സ്ത്രീകൾ രാഹുലുമായുള്ള ചാറ്റുകളുടെയും ശബ്ദ സന്ദേശങ്ങളുടെയും വിശദാംശങ്ങൾ പുറത്തുവിട്ടതോടെ വിഷയം സാമൂഹ്യ മാധ്യമങ്ങളിലും രാഷ്ട്രീയക്കാർക്കിടയിലും വലിയ ചർച്ചയായിരിക്കുകയാണ്. ട്രാൻസ് ആക്ടിവിസ്റ്റായ അവന്തികയും രാഹുൽ അശ്ലീല സംഭാഷണം നടത്തിയെന്ന ആരോപണവുമായി രംഗത്തെത്തുകയായിരുന്നു. മറ്റു പല സ്ത്രീകളും സമാനമായ അനുഭവങ്ങൾ പങ്കുവച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഇതാ കൂടുതൽ കൂടുതൽ പരാതികളും വരുന്നു. എന്നാൽ രാഹുലിനെ ചുറ്റിപ്പറ്റി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത് ഗംഭീര ട്രോളുകളാണ്. ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രാഹുൽ നടത്തിയ who cares എന്ന പരാമർശം ഉപയോഗിച്ച മീമും സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായ ട്രോളുകളും പരിഹാസങ്ങളും ഉയരുകയാണ്. രാജി ചോദിച്ചാൽ രാജിയുടെ നമ്പർ ചോദിക്കും എന്ന തരത്തിലുള്ള പരിഹാസങ്ങളും ജ്യോതി എന്ന പേരിൽ ജ്യോതികുമാർ ചാമക്കാലയെ വിളിച്ചുവെന്ന പഴയ സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ള ട്രോളുകളും ഈ കൂട്ടത്തിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളതല്ല കോഴിക്കൂട്ടത്തിൽ ഉള്ളതാണ് തുടങ്ങിയ നിരവധി ട്രോളുകളാണ് രാഹുലിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നത്. ട്രോളുകളും അതിന്റെയൊക്കെ കമന്റ് ബോക്സിൽ വരുന്നതുമായ അറപ്പുളവാക്കുന്ന വാക്കുകളുമായതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കടുത്ത പ്രതിരോധത്തിലുമാണ്. മുൻപുണ്ടായ വ്യാജ I D card വിവാദം പോലെയോ നീല ട്രോളി വിവാദം പോലെയോ അല്ല ഇതൊന്നും. ഇത് ഏതാണ്ട് മൊത്തത്തിൽ രാഹുലിന്റെ കൈവിട്ടുപോയ അവസ്ഥയുമാണ്. കൂടാതെ ഇത്രയൊക്കെ പ്രശ്നങ്ങളും പരാതികളും ഒക്കെ വന്നിട്ടും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ട് പോലും രാഹുലിനെ പരസ്യമായി പ്രതിരോധിക്കാൻ മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊന്നും ഇതുവരെയും തയ്യാറായിട്ടുമില്ല. വിഷയത്തിൽ പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറുന്ന നിലപാടാണ് പലരും ഇപ്പോഴും സ്വീകരിക്കുന്നത്. ഒരു വശത്ത് യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ തന്നെ രാഹുലിനെതിരെ രംഗത്തെത്തിയിട്ടുമുണ്ട്. ഇത് പാർട്ടിക്കുള്ളിലെ കടുത്ത അതൃപ്തിയുടെ സൂചനയാണ് നമുക്ക് തരുന്നതും. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളെല്ലാം നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ഥിതി വളരെ ദുർബലമായ ഘട്ടത്തിലേക്ക് മാറിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആദ്യ ദിവസങ്ങളിൽ who cares എന്ന് പറഞ്ഞ് കാര്യങ്ങൾ ചെറുതായി കാണിക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീടുള്ള ഓരോ വെളിപ്പെടുത്തലും രാഹുലിനെ പ്രതിരോധശൂന്യനാക്കുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് ട്രാൻസ് വുമൺ ഉൾപ്പെടെയുള്ള ഒന്നിലധികം സ്ത്രീകൾ ഒരേ രീതിയിലുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇനിയും തുടർച്ചയായി പുതിയ പരാതികളും തെളിവുകളും പുറത്തുവരുന്ന സാഹചര്യത്തിൽ രാഹുൽ തലയിൽ കൂടി മുണ്ടിട്ട് നടക്കേണ്ടി വരും എന്ന് പറയേണ്ടിയും വരും. രാഷ്ട്രീയ ജീവിതത്തിൽ തന്നെ വലിയ തിരിച്ചടിയായി തീർന്നിരിക്കുകയാണ് ഇപ്പോഴത്തെ ഈ ആരോപണങ്ങളും വിവാദങ്ങളും എല്ലാം.